നമസ്കാരം ഗൈസ്, സുപ്രഭാതം, good morning and welcome to my another vlog. Delhi is still struggling with their AQI level. പല സംഭവങ്ങളും നടക്കുന്നുണ്ട് ഇപ്പോൾ അവർ AQI level കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി പണ്ടത്തെ AQI level അനുസരിച്ചിട്ട് ഇന്ന് വളരെയധികം കുറവാണ്. ആക്ച്വലി ഞാനിപ്പോൾ 10:30-ക്ക് ആക്ച്വലി നടക്കാനിറങ്ങിയിരിക്കുന്നത്. രാവിലെ നടക്കാൻ പറ്റില്ല, കാരണം ഭയങ്കരമായിട്ട് സ്മോഗുണ്ട്. വീടിൻ്റെ കാര്യം ഇതിലൊന്നും ശരിയായിട്ടില്ല. ഒരു വീട് കിട്ടി നമുക്ക് 300 മീറ്റർ യാവിൻ്റെ സ്കൂളിൻ്റെ അടുത്തുനിന്ന്. പക്ഷെ അതിന് വില ഭയങ്കരമായിട്ട് അവർ പറയുന്നത് 30,000 രൂപ ആയിട്ടാണ് പറയുന്നത് ഒരു ബെഡ്റൂം ഫ്ലാറ്റ്. അതും പഴയ ഒരു ബിൽഡിങ്, അത് ബിൽഡിംഗ് അല്ല വില്ല മാതിരി. അപ്പോൾ അതിനൊക്കെ 30,000 രൂപ എന്ന് പറഞ്ഞാൽ അത് ഏരിയ അനുസരിച്ചിട്ടാണ് ഇവിടെ ഡൽഹിയിൽ വില. അപ്പോൾ നമ്മളീ നോക്കണമെന്ന് പറഞ്ഞാൽ സഫ്ദർജംഗ് എൻക്ലേവ് എന്ന് പറഞ്ഞാൽ ഒരു ആ പേര് മാത്രം മതി അവർക്ക്. ഇങ്ങനത്തെ ഈ ഗലി ടൈപ്പുള്ള ഏരിയയിലൊക്കെ വില കുറവാണ്. എന്ന് വെച്ചാൽ 15ഉം 20-നൊക്കെ നിങ്ങൾക്ക് കിട്ടും 1 ബെഡ്റൂമും 2 ബെഡ്റൂം ഫ്ലാറ്റൊക്കെ. പക്ഷേ ഗലിയല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, മെയിൻ റോഡിന് മുമ്പിലായിട്ടുള്ള ആ സ്ഥലങ്ങളൊക്കെയാണ് അവർ കൂടുതലും 20, 25, 20 അങ്ങോട്ട് തുടങ്ങും. പക്ഷേ പഴയ ഫ്ലാറ്റ്സാണ് അതൊക്കെ. ഇപ്പം നമ്മൾ താമസിക്കുന്ന പറഞ്ഞാൽ ഇത് മാൾവ്യ നഗറിൻ്റെ ഡിസ്ട്രിക്റ്റിൽ പൻഷിൽ വിഹാർ എന്ന് പറയും. ഇതൊക്കെ ഫുള്ള് ഗലി ഏരിയയാണ്. ഇവിടെ 15, 20, ഇവിടെയുണ്ട് അത്രയും വില, 15, 20 ഓൾമോസ്റ്റ്. ഞാനിപ്പോൾ ഉണ്ടല്ലോ മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ട് എൻ്റെ ബ്ലഡ് പ്രഷർ മെഡിക്കേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഏറ്റവും അധികം കഴിച്ചിരുന്നത് ഇതായിരുന്നു. ഇത് അങ്ങനെ ടെൽമിസർട്ടാൻ ആൻഡ് ആംലോഡിപ്പൈൻ ടാബ്ലറ്റ്സ്, ഒരു ടാബ്ലറ്റ് ഇത് ബേസിക്കലി. ഇത് ഞാൻ രണ്ടായിട്ടാണ് ദുബായിൽ വെച്ച് കഴിച്ചിരുന്നത്, കാരണം വില കൂടിയുണ്ട്. ഇത് ഈ ഒരു ടാബ്ലറ്റ് 28 ദിവസത്തിന് എനിക്ക് അവിടെ കിട്ടിയിരുന്നത് പറഞ്ഞാൽ 180 മുതൽ 200 ദിർഹം വരെയായിരുന്നു 28 ദിവസത്തെ ടാബ്ലറ്റ്. ഇതിനെത്രയെന്നറിയോ വില? ഇത് എനിക്ക് കിട്ടിയത് 245 ഉറുപ്പിക്ക്. 245 പിന്നെ 180 ദിർഹം. എന്ത് വ്യത്യാസം നോക്കിയേ. സെയിം അതുമാതിരി തന്നെ ഡെറ്റോൾ, ഇത് നമ്മുടെ സാനിറ്റൈസർ, ഇതിനിവിടെ 25 രൂപ, 47 ആണ് റീറ്റെയിൽ പ്രൈസ്. പക്ഷേ 25 ഉറുപ്പിക്ക് ഇപ്പോൾ കൊടുക്കണം. അവിടെ എത്ര ഉണ്ട് ഇതിന്? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ മെഡിസിൻസ് ഉണ്ടല്ലോ, UAE കുറേ കമ്പനീസ് അവർ വരുന്നില്ല. അവരെല്ലാതും ഇംഗ്ലീഷ് മരുന്നുകളെന്ന് പറഞ്ഞാൽ യൂറോപ്പും മറ്റിടത്തു നോക്കണം വരുന്നത്, സ്വിറ്റ്സർലാൻഡ്, നോർവേ, അങ്ങനെ അങ്ങനെ പല പല സ്ഥലത്തു നിന്നും. ചില കമ്പനീസ് മാത്രമുള്ളൂ UAE. പക്ഷേ എക്സ്പെൻസീവാണ്, ഭയങ്കര എക്സ്പെൻസീവാണ് അവിടെ. മെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. സ്പെഷ്യലി ഹോസ്പിറ്റൽ ബിൽസ് നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്ക് പനി കാണാൻ പിടിച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ചിലവ് it's too much. If you don't have insurance, I have faced it. Oh my God. ഒരു വീട് അന്വേഷിച്ച് നടക്കാമെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ, ഡൽഹി മാത്രമല്ല എവിടെയും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ മുതൽ നടക്കണേ.
शायद ये वाला होगा, हाँ ये। हाँ भाई, हाँ क्या हुआ? आज 3 तारीख है।
കുറേ നേരം നമ്മളിപ്പോൾ വീടിന് വേണ്ടിയിട്ട് കറങ്ങി നടക്കണേ, ഒന്നും ഒത്തുചേരുന്നില്ല. ഡൽഹിയിൽ നമ്മ ലൊക്കാലിറ്റി നോക്കിയിട്ട് നമ്മളുടെ ബഡ്ജറ്റ് വെച്ച് നോക്കണമെന്ന് വെച്ചാൽ ഇത് ഇങ്ങനത്തെ ഏരിയയെല്ലാം നോക്കിയിട്ടാണ് നമുക്ക്. അല്ലാണ്ട് മറ്റേ നല്ല നല്ല ഏരിയയിൽ എന്ന് പറഞ്ഞാൽ 35, 50, 1 ലക്ഷം അങ്ങനെയൊക്കെയാണ് റെൻറ്റ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് ഡൽഹിയിൽ ജീവിക്കാനുള്ള ലൈഫ് സ്റ്റൈൽ നോക്കണമെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ ശരിയല്ല. സെയിം അതുമാതിരി തന്നെ മുംബൈ, കൽക്കട്ട ഒക്കെ. കഴിഞ്ഞ 2 മണിക്കൂറായി നമ്മളിങ്ങനെ ഇയാളുടെ ഒപ്പം നടക്കണം ഓരോരോ ഫ്ലാറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, എൻ്റെ കാൽവേന പോയതായിരുന്നു, ഇപ്പോൾ തിരിച്ച് കാൽവേന വന്നു തുടങ്ങി. ഇത് കണ്ട ഫുള്ള് ഗലികളവിടെ. It's okay for scooter and all we can adjust. Scooter का ये थोड़ा साफ सुथरा है। हाँ नहीं, आपको आइडिया लग गया अभी। This is nice.
But this washroom is Indian toilet.
No yaar, don't tell me.
नहीं नहीं, अब बड़ा है तो छोटा कहाँ से करेंगे?
आपने क्या बोला? बड़ा है।
बड़ा है।
मैंने सुना छोटा है।
നമ്മൾക്കിപ്പോൾ വീട് കിട്ടിയിരിക്കുന്നത് എവിടെയാണ്? ഇവിടെ രണ്ടാമത്തെ നിലയാണ് ഇത്, ആ കാണുന്ന ഫ്ലാറ്റ്. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ വീടെടുത്തു. 25,000 റെൻറ്റ്. നല്ല സ്ഥലം, നമുക്കിഷ്ടപ്പെട്ടു. ഗലീലാണ്, പക്ഷേ നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ. അതുകൊണ്ട് നമ്മൾ ഡൽഹിയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, ഒരു ഒന്നൊന്നര മാസമായി നമ്മളിപ്പോൾ നോക്കണ് ഒരു ഫ്ലാറ്റ്. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടി ഡീലറിൻ്റെ ഓഫീസിലിരിക്കണ്, ഫൈനലൈസ് ചെയ്ത് പേപ്പറൊക്കെ കൊടുത്ത്. അപ്പോൾ നമ്മൾ ഒരു 7-ാം തീയതി 10-ാം തീയതിക്കുള്ളിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യും, 7-ാം തീയതിക്കുള്ളിൽ മോസ്റ്റ് പ്രോബ്ലി. അപ്പോൾ ഒന്നറിയിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ. അപ്പോൾ നമ്മൾ ഷിഫ്റ്റിങ് കഴിഞ്ഞു. ഈ ഒരാഴ്ച വീടായിരുന്നു മെയിൻ ഇത് നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടുന്ന് വെച്ചിട്ടാണ് നമ്മൾക്ക് അങ്ങോട്ട് തുടങ്ങേണ്ടതെല്ലാതും. അപ്പോൾ ഗൈസ് ഇതാണ് മിസ്റ്റർ അനിൽ. മിസ്റ്റർ അനിലാണ് നമ്മൾക്ക് നല്ലൊരു വീട് എടുത്ത് തന്നത്. ഈ മേരാ ചാനൽ കെ, മലയാളം ചാനൽ കെ ആള് പ്രോപ്പർട്ടി ഡീലറാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും in future if you need, आप मिस्टर अनिल को कांटेक्ट कर सकते हो। मैं आप लोग को इनका नंबर जो है डाल दूंगा। ये दिल्ली में, स्पेशली साउथ वेस्ट दिल्ली में ना, आप इधर प्रॉपर्टी डीलिंग का काम कर रहे हैं। So he can get you anything you want. तो क्या क्या आप लोग को बेसिकली इधर क्या होता है, सबसे पहले दिल्ली में अगर घर चाहिए होता है, क्योंकि हमारे केरला से बहुत लोग आते हैं, तो दिल्ली में अगर घर चाहिए होता है तो क्या क्या रिक्वायरमेंट होता है?
डॉक्यूमेंट्स ही होता है बस, मेन आधार कार्ड होता है, जो आपको जो भी ओनर मांगेगा सबसे पहले आधार कार्ड, फिर उसका आपका आप क्या जॉब करते हैं, कौन सी कंपनी में या गवर्नमेंट अप्लाई है क्या है, उसके बाद उसके हिसाब ही उसके साथ फिर ओनर अपना मैचिंग करता है, फिर देता है। और फिर वो यहाँ पे कई तरह की समस्या हो जाती है ना, जैसे कि कोई क्लाइंट आता है, वो कहता है कि मैं पार्टी शार्टी नहीं करता, शोर शराबा करना या कोई इस प्रकार के जो क्राइम करते हैं, उल्टे सीधे हरकत करते हैं, उनको फिर टैलेंट अगर रूम ले भी लिया है तो उनको फिर खाली भी करा दिया जाता है।
जी जी जी। तो बेसिकली स्टूडेंट्स के लिए बहुत सारे इधर है एक्चुअली, उनके लिए बैचलर्स के लिए स्टूडेंट्स।
हाँ, इस उनके लिए है।
हाँ
और अगर उनकी सोसाइटी अच्छी है और उनका रहन सहन अच्छा है तो उनके लिए कोई दिक्कत नहीं, कोई प्रॉब्लम नहीं है। यहाँ पे कोई ऐसा लूटपाट नहीं है और ऐसी कोई दिक्कत नहीं होती। मतलब सब यहाँ पे फ्रैंकली रहते हैं, कोई ये इशू नहीं है कि जाति धर्म का कोई भेदभाव नहीं है यहाँ पे।
हाँ, जो हम लोग न्यूज़ में देखते हैं ऐसा नहीं है।
मतलब ऐसा कुछ नहीं है यहाँ पे, बिल्कुल फ्रैंकली कोई किसी से कोई फालतू मतलब नहीं है, अपने काम से मतलब रहते हैं।
हाँ, और दूसरा जो पेमेंट वेमेंट होता है, अगर पसंद आ गया तो कैसा होता है इधर का जो पगड़ी के हिसाब से है?
और सर पेमेंट वगैरह होता है कि आपको पसंद आए तो बुकिंग करना होता है। तो हाँ, जैसे कि आप कृष्णा नगर, अर्जुन नगर, हिमायतपुर इधर के साइड में आप रेंट पे लेते हैं तो उसके लिए 1 मंथ का रेंट, 1 मंथ की सिक्योरिटी लगता है।
वो एडवांस पेमेंट होता है। यस।
और जैसे इंक्लेव में आप जाते हैं तो इंक्लेव के अंदर आपको 2 मंथ का सिक्योरिटी, 1 मंथ का रेंट, उधर का अलग है।
अच्छा, उधर का अलग रहता है। अलग है।
तो और वहाँ पे प्रोफाइल देखा जाता है, जैसे इंक्लेव में हम रूम लेने जाते हैं फ्लैट, तो उसमें प्रोफाइल देखा जाता है, उसके हिसाब से वो ऑनर है वो डिसाइड करता है कि येस या नो।
हाँ, अच्छा अच्छा अच्छा, ओके
ठीक है। तो हमारा जो काम होता है कि दोनों को, क्लाइंट को और ओनर से बात कराना, उनको फ्लैट दिखाना और उनसे जो भी बात होता है क्लियर करना, साफ़ सुथरा सामने, और जो बात होती है उसी पे अमल रहना होता है और करना पड़ता है। बाकी गुडविल होता है कि यार कैसा बिहेवियर बनाना है वो आपके ऊपर डिपेंड करता है।
जी जी जी
और ऑनर से अगर हमारा गुडविल अच्छा रहता है तो फिर फ्यूचर में कभी कोई दिक्कत हो जाए, परेशानी होती है तो वो साथ देते हैं।
जी,
और पुलिस पर, हाँ यहाँ पे और पुलिस प्रशासन भी
बस वही। और आप लोग का एक महीने का आप लोग का भी कमीशन रहता है आप लोग का?
हम एक महीने का लेते हैं, लेकिन उसमें क्या होता है कि फैमिली के ऊपर डिपेंड करता है। देखो हर कोई तो ऑफर नहीं डाल पाता है 1 मंथ का, तो उसमें हम कम भी करते हैं और डिसाइड भी करते हैं, क्योंकि बाकी ऐसा कुछ नहीं है कि मैंने अगर 1 मंथ का बोल दिया तो 1 मंथ का ही, ऐसा कुछ इशू नहीं।
जी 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 जी, अच्छा अच्छा, तो बराबर कॉन्ट्रैक्ट बनता है, ये एक साल का कॉन्ट्रैक्ट रहता है,
हाँ हाँ जी, हाँ जी। इस मतलब एक बार वन टाइम लेते हैं, उसके बाद हम ब्रोकरेज का कोई फीस नहीं होता, वन टाइम ही होता है वो।
One time.
हाँ।
Thank you Anil साहब, thank you so much. Guys, ഇന്ന് ഉച്ച മുതൽ തുടങ്ങിയാണ് നമ്മൾ സംഭവം. ഫൈനലി വീട് കിട്ടി. ഒന്നും പറയണ്ട, it's not easy, but yeah, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട നമ്മൾക്ക് യോജിച്ച ഒരു വീട് കിട്ടാന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റാ. എനിവേസ്, ആ ഒരു പരിപാടി കഴിഞ്ഞു. ഇനി അതിൻ്റെ സെറ്റപ്പ് അതാണ് വേറത്. നൈ നമ്മളിപ്പോൾ ബാബു മാർക്കറ്റിൽ വന്നിരിക്കുന്നത് മോൻ്റെ സ്കൂൾ യൂണിഫോമില്ലേ, തണുപ്പിൻ്റെ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട്. മോനെ ഇത് കണ്ട ഇവിടുത്തെ തിരക്ക്. ഇന്ന് ശനിയാഴ്ച രാത്രിയിലത്തെ സമയത് എന്താ തിരക്ക് നോക്കിയത് സരോജിനി നഗർ മാർക്കറ്റിൽ. ഇതാണ് നമ്മുടെ ഡൽഹി. നമ്മൾ വന്നിട്ട് നല്ല വാം സോക്സ് മേടിച്ചു. പാം 50 റുപ്പീസിന് നല്ല വാമായിട്ടുള്ള സോക്സ് മേടിച്ചു. യാവിനും മേടിച്ചു. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഡൽഹിയിൽ ഇന്നലെ തണുപ്പ് മോനെ 9 ഡിഗ്രി ആയിരുന്നു. അപ്പോൾ തണുപ്പ് ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കൂടുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. യാവിന് ചെവിയിലേക്ക് വേണ്ടിയിട്ടൊരു ഹെഡ്ഫോൺ മാതിരത്തെ ഇത് വരില്ലേ, എങ്ങനെ പറയുക, നമ്മളുടെ വാമർ ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിക്കണേ. Take that football one, football one, see red football.
Hey, girly, girly. See? Very girl.
Warming, even boys also wear this baby. Take this headphone style then Superman. It's quite comfortable. He like it. I'm telling you. Take that one.
Huh? But this is 200.
Yes, ठीक से लगा यार.
Let it be, let
इससे पूछ के देख, इससे पूछ के देख।
സമയം 10 മണിയായി. യാവിനെ പിക്കാൻ വന്നിരിക്കുക. അവനൊരു ജയ്പൂർ ട്രിപ്പിൽ പോയി സ്കൂളിൻ്റെ വക. ഇത് കണ്ട കുട്ടികളൊക്കെ വരുന്നു. അപ്പോൾ ആക്ച്വലി ഒരു രാത്രി ഒരു ദിവസം ഫുള്ള് അവർ ജയ്പൂരിലായിരുന്നു. ദേ വരുന്നു പയ്യൻ ജയ്പൂരി തൊപ്പിയൊക്കെ ഇട്ടിട്ട്. യാവിൻ, <laughs> how was your trip?
Good.
Good. So you have to say something now? You can go home, right? You have to go inside. Go. Go inside and come.
Why?
I don't know, they're calling.
No,
So finally, Yavin's first trip to Jaipur.
I bought you guys one gift each.
Really? You got us gift? <laughs> Yavin's.
I tried to get something you guys would like.
No, we can see it later. Come on, come on, come on. Go home.
I'll show you one right now.
Yavin's first trip to Jaipur.
You see what this is?
Oh, wow, it's a guitar.
For you, DJ Neo written.
Really? Nice. <laughs> Thank you.
Earring
Earring.
for you, earring.
Earring.
Yeah, കണ്ട അവൻ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇയറിങ്ങും എനിക്ക് വേണ്ടിയിട്ട് DJ ന്യൂവിൻ്റെ. What is that?
This is gold earring?
Yeah.
Is it gold?
It's a rice inside.
Oh, it's written DJ Neo.
Yeah.
Wow.
Ashina 75 ne hangina he got 50 and
Thank you, da.
Wow.
<laughs> Thank you so much. So you spend all your pocket money, huh?
It's so expensive there.
Really?
These tiny frog things for only for 400.
My God.